ഹായ്, നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് എം പിമാർ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ഭൂരിഭാഗം എം പിമാരും മലയാളത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. K Sudhakaran, M K Raghavan, E T Muhammad Basheer, Shafi Parambil, Abdussamad Samadani, V K Sreekandan, K Radhakrishnan, Benny Behra Behanan, Hibi Eden, Dean Kuriakose, Francis George, K C Venugopal, Kodikunnil Suresh, Anto Antony, N K Premachandran എന്നിവരാണ് എം പിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. അതേസമയം എറണാകുളം എ പി ഹൈബി ഈഡൻ ഹിന്ദിയിലാണ് പ്രതിജ്ഞാ വാചകങ്ങൾ പറഞ്ഞത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു കോൺഗ്രസ് എം പിമാരുടെ സത്യപ്രതിജ്ഞ. ഇംഗ്ലീഷ് സത്യവാചകം ചൊല്ലിയത് ഷാഫി പറമ്പിൽ. K C Venugopal, N K Premachandran, Adoor Prakash എന്നിവരാണ്. അതേസമയം ബാക്കിയുള്ളവർ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നുവെന്നാണ് പ്രതിജ്ഞയെടുത്തത്. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരത്തെ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പീഠത്തിലേക്ക് കയറും മുമ്പ് കൃഷ്ണനാമം ജപിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ എന്ന് ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹം പീഠത്തിന് പീഠത്തിന് അരികിൽ അരികിലേക്ക് വന്നത്. മലയാളത്തിൽ ദൈവനാമത്തിലായിരുന്ന അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ തുടർന്ന് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും കൈകൂപ്പി തൊഴുതാണ് സുരേഷ് ഗോപി സീറ്റിലേക്ക് മടങ്ങിയത്. കേരളത്തിൽ നിന്ന് വിജയിച്ച ഏക ബി ജെ പി അംഗമാണ് സുരേഷ് ഗോപി. ടൂറിസം, പെട്രോളിയം വകുപ്പുകളുടെ സഹമന്ത്രിയാണ് മൂന്നാം മോദി സർക്കാരിന്റെ സുരേഷ് ഗോപി.